അരണവാൽ മോതിരം - ലതീഷ് മോഹൻ. എല്ലാ ദിവസവും രാവിലെ ആനയെ കാണാൻ പോകുമായിരുന്ന കുട്ടി വളരെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ വീണുകിട്ടിയ ആനവാലുമായി തിരിച്ചു പോകുമ്പോൾ ആളുമനക്കവും അരണ്ട വെളിച്ചവും തീർന്നതിന് ശേഷമൊരിടവഴിയിൽ വാലിൽ കുത്തനെ നിൽക്കുന്നു. അരണകൾ ഒന്നേ രണ്ടേ എന്ന് വരിവരിയായി. കുട്ടി നിൽക്കുന്നു, നിന്നോർത്തു നോക്കുന്നു. ആനവാലിൽ ഇനിയെന്തിനു മോതിരം? തുമ്പിക്കൈയിൽ പണ്ടൊരാളെ ചുറ്റിയെടുത്തതിനർഹിച്ച കാലം മോതിരവിരലിൽ കഴിഞ്ഞുപോയി കാണില്ലേ? ആരോട് തീർക്കാനാണ് ആനവാലിനിനിയും മോതിരം? എത്രയോ ലക്ഷം, എത്ര അനേകായിരം അരണകൾ. എന്തഹങ്കാരം ഇവറ്റകൾക്കിവയിൽ നിന്നും വേണ്ടയോ മോതിരം? കുട്ടി ഞെട്ടുന്നു, മിടുക്കൻ നീയെന്ന് സ്വയം തോളത്ത് തട്ടുന്നു. ഒന്നേ രണ്ടേ എന്നടുക്കിവെച്ച തടികൾ ഒന്നൊന്നിലേക്ക് മറിയും പോലെ അരണകൾ പരസ്പരം നോക്കി കുട്ടിയെ നോക്കി. മുന്നോട്ടു നടക്കുന്നു, ഓരോ അടിയിലും കുറേശ്ശെ കുറേശ്ശെയായി മറക്കുന്നു. അധികമകലെയല്ല നമ്മുടെ കുട്ടിയിപ്പോൾ. കുറേ നേരം കൂടി ഇതേ തത്ത്വം അവനിലോടിയാൽ നിശ്ചയം അടുത്ത ചന്തയ്ക്ക് നമ്മൾ വാങ്ങിവെക്കും അരണവാൽ മോതിരം.